ഇന്ന് നമ്മ ഇയാളെ കുറിച്ചിട്ടാണ് ട്ടാ ഞാൻ റിവ്യൂ ചെയ്യാൻ പോണത്. നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ നമ്മൾക്ക് എന്ത് തോന്നിയെന്നുള്ളത് ചെയ്യുമ്പോഴല്ലേ മറ്റുള്ളവർക്കും അതിനെക്കുറിച്ച് എന്താണ് ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ഒരു ഒന്നാം തരം പണി കിട്ടിയിട്ടിരിക്കണം. നമ്മുടെ ആലിയ ഭട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആലിയ ഭട്ടിന് ഏറ്റവും ഫേവറേറ്റ് സെറമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ വേറെ ഒന്നും നോക്കാണ്ട് എൻ്റെ മുഖത്ത് അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ട്, അത് മാറ്റാൻ അടിപൊളി ഒരു ഫേസ് സെറമാണ് ഡെർമോൻ്റെ എന്ന് പറഞ്ഞിട്ട് ഒന്നും നോക്കാതെ ഞാൻ ഓർഡർ ചെയ്തതാണ്. സംഭവം ഇനിയിപ്പോൾ റീഫണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം ഓർഡർ ചെയ്യുമ്പോൾ. കണ്ടോ, ആളി ഈ ഇത്തിരിക്കുഞ്ഞൻ കുപ്പിയിലാണ് ഈ സംഭവം വരുന്നത്. ഒരു യെല്ലോയിഷ് കളറായിട്ടാണ് നമ്മളുടെ ഡെർമോയുടെ ഫേസ് സെറം വരുന്നത്. ഞാൻ പറയാവുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒട്ടും, നമ്മൾക്കെന്നല്ല എനിക്ക് ഒട്ടും അഫോർഡബിൾ ചെയ്യാൻ പറ്റാത്തൊരു സ്മെല്ലാണ്. എന്താണെന്ന് പറയാ, ഞാനിത് ഒന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലൊന്ന് ഇത്തിരി സ്പ്രെഡ് ചെയ്തോളൂ. ഞാൻ വൊമിറ്റ് ചെയ്ത് ഛർദിയായി. അങ്ങനെ ഭയങ്കര നമ്മൾക്ക് എനിക്ക് നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്മെല്ല്. അപ്പോൾ ഈ സംഭവം വാങ്ങിക്കണുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടാണ്ട് സൂക്ഷിച്ചോ. അത്യാ അത്രയും നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സ്മെല്ല്. അതെന്താണെന്ന് ആ സ്മെല്ലെന്ന് പോലും എനിക്കതൊന്ന് ഇതാക്കാൻ പറ്റണില്ല. നമ്മൾക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ട സംഭവമാണല്ലോ. അപ്പം ഈ സ്മെല്ല് എന്തായാലും നമ്മുടെ മൂക്കിലോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ സ്മെല്ലൊക്കെ സഹിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം ഈ ഡെർമോയുടെ ഫേസ് സെറം വാങ്ങിച്ച് പരട്ടിയാൽ മതി. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇപ്പം ഉപയോഗിച്ച് തുടങ്ങുള്ളൂ. ഇനിയിപ്പോൾ മുമ്പോട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതും കണ്ടറിയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്മെല്ല് ഒട്ടും പറ്റണില്ല. നമ്മൾക്കത് പുരട്ടിയിട്ട് വന്നിരിക്കുമ്പോഴൊക്കെ നടക്കും, ഓഫീസിൽ പോയാലും നമ്മൾക്ക് ഇതിൻ്റെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. സംഭവത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂവും കാര്യങ്ങളും അതൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഞാനും ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് റിട്ടേൺ ചെയ്യാൻ പറ്റൂല ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പം നോക്കിയും കണ്ടൊക്കെ വാങ്ങിച്ചോ. എൻ്റെ പോലെ റിവ്യൂ നോക്കി വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല അസൽ പണി കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണം നമ്മൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റൂല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയണത്. അത് സഹിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഡെർമോയുടെ ഫേസ് സെറം വാങ്ങിച്ചിട്ട് പറ്റിക്കോ. ഇനിയിപ്പോൾ ഇത് പൈസ കൊടുക്കി വാങ്ങിച്ചതിൻ്റെ പേരിൽ ഞാനത് ഉപയോഗിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റിവ്യൂ എന്തായാലും ചെയ്യും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.